ഹായ്, നമസ്കാരം. എല്ലാവർക്കും വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കാക്കനാടിൻ്റെ ഒരു പ്രൈം ലൊക്കേഷനിലാണ്. അതായത് കാക്കനാട് സീപോർട്ട് റോഡിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായിട്ടുള്ള ഒരു ലൊക്കേഷൻ. കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം അകലത്തിലാണ് വരുന്നത്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു വീട്. ഈ ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകൾ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്തേക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടിൻ്റെ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമായതുകൊണ്ട് തന്നെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ ഒരു വീടാണ്. പൂർണ്ണമായും കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. രണ്ട് റോഡുകളുടെ ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് വരുന്നത്. ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ വീട് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്ത് മെയിൻ റോഡാണ് വരുന്നത്. ഈ ഭാഗത്തും ഒരു റോഡ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ അറിയാം, വലിയ ഒരു ബാൽക്കണിയാണ് മുകൾ ഭാഗത്ത് വരുന്നത്. അതിന് മുകളിലായിട്ട് ടെക്സ്ചർ വർക്ക്, സിമെൻറ്റ് ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. ഈ ഭാഗത്തും റൈറ്റ് സൈഡിൽ ഈ ഭാഗത്തും രണ്ട് ജനലുകൾ വരുന്നുണ്ട്. ആ ഭാഗത്തും ടെക്സ്ചർ വർക്കും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതാണ് ഗേറ്റ്. ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റ് ആണ്, ഫോൾഡിങ് വിത്ത് സ്ലൈഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഒരു പെഡസ്റ്റൽ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. കടന്നു വരാം നമ്മുടെ കോമ്പൗണ്ടിലേക്ക്. കോമ്പൗണ്ടിലേക്ക് വരുന്നത് വിശാലമായിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ് നൽകിയിരിക്കുന്നത്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമായതുകൊണ്ട് തന്നെ മൂന്ന് വാഹനമെങ്കിലും മിനിമം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ടാണ്. കിണർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. മുഴുവൻ സമയവും നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇവിടെ നമുക്കൊരു ചെറിയ ഗാർഡൻ സ്പേസ് കൂടി വരുന്നുണ്ട്, വീടിനോട് ചേർന്ന് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വീടിൻ്റെ കാർ പാർക്കിംഗ് സ്പേസിലാണ്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ട് മീറ്ററിൽ കൂടുതൽ സ്പേസ് ഈ ഭാഗത്തും നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ വരെയാണ് കടപ്പ കല്ലുകൾ വിരിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വരുന്നത് മെറ്റൽ ചിപ്സ് ആണ്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇനി നമുക്ക് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് എൽ ഷേപ്പിലാണ് വരുന്നത്. അത് ഗ്രാനൈറ്റും ടൈലും അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് പില്ലറുകൾ വരുന്നു. ഈ ഭാഗത്ത് ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നും ഒരു സ്റ്റെപ്പ് നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഇനി നമുക്ക് വരാം വീടിൻ്റെ അകത്തേക്ക്. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ മെയിൻ ഡോറാണ്. തേക്കൂട്ടിലാണ് മെയിൻ ഡോറ് നൽകിയിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിൽ അടിപൊളി മെയിൻ ഡോർ.
മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് നേരെ വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. നേരെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ടി വി യൂണിറ്റാണ്. ഒരുപാട് സ്പേസുള്ള ടി വി യൂണിറ്റ്, സ്റ്റോറേജ് സ്പേസുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടൈൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ക്യൂരിയോസൊക്കെ വയ്ക്കാവുന്ന സ്പേസുകൾ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. മൂന്ന് പാളി ജനൽ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ട ജനലാണ്. കൂടാതെ ഇവിടെ വരുന്നത് ത്രീ ഫേസ് കണക്ഷനാണ്. അതിൻ്റെ ബോർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. അവിടെ പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടാണ് ഭംഗിയാക്കിയിരിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും തിരിക്കുന്നിടത്ത് ഒരു ആർക്കി ഡ്രൈവ്, വലിയൊരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ഈ ഭാഗത്തൊരു രണ്ട് പാളി ജനൽ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയുടെ പ്രധാനപ്പെട്ട ഭാഗമായ വാഷ് കൗണ്ടർ ഇവിടെയാണ് വരുന്നത്. ജാഗ്വാറിൻ്റെ വാഷ് ബേസിൻ, ഒരു മിറർ, ഒരു എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്പേസ് തന്നെയാണ് ഈ ഡൈനിങ് സ്പേസ്. മുകളിൽ ഫോൾ സീലിങ്ങുകൾ കൊടുത്തിട്ടുള്ള സീലിങ്ങിൽ തന്നെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ നോക്കാം. ഇതാണ് കിച്ചൻ്റെ ഡോറ്. വുഡും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് കിച്ചൺ ഡോറ് നൽകിയിരിക്കുന്നത്. വിശാലമായിട്ടുള്ള കിച്ചണാണ്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം വലിയ വെട്രിഫൈഡ് ടൈലുകളാണ്. വൈറ്റ് കളറിലുള്ളത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഓഫ് വൈറ്റ് കളറാണ് ഇതിൻ്റെ ടേബിൾ ടോപ്പായി ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രേ കളറിലുള്ള വാൾ ടൈല് നൽകിയിട്ടുണ്ട്. കബോർഡുകളെല്ലാം നല്ല പ്രീമിയം ലുക്കിലാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. ഇവിടെ നമുക്കൊരു ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി കിച്ചൺ വിൻഡോ കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയക്കുള്ള സ്പേസ് കൂടി ഈ വീടിന് ലഭ്യമായിട്ടുണ്ട്. അത് വരുന്നത് ഇവിടെയായിട്ടാണ്. ഇതാണ് വർക്ക് ഏരിയ. കവേർഡ് സ്പേസ് ആണ് വർക്ക് ഏരിയക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അല്പം ലൈറ്റ് കുറവുണ്ട്. ഇവിടെ ഒരു സിങ്ക് വരാനുണ്ട്. ഫുള്ളി കവേർഡ് സ്പേസ് ആണ് ഈ ഏരിയ വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ ഈ വീടിനുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. അപ്പോൾ ഇവിടെയാണ് ബെഡ്റൂം. ഡൈനിങ് സ്പേസിൽ നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം വരുന്നത്. എൻ്റെ പുറകിലായിട്ടൊരു മൂന്ന് പാളി ജനൽ കാണാം. ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ പാളികളുള്ള ജനൽ ഈ ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാഡിങ് സ്റ്റോണുകളെല്ലാം ഒട്ടിച്ച് ഈ ഭാഗം ഹൈലൈറ്റ് ചെയ്ത് ബോക്സ് ടൈപ്പിൽ ഹൈലൈറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കബോർഡുകൾ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. മൂന്ന് പാളികളുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുന്നത്. മൾട്ടി വുഡിലാണ് കബോർഡിൻ്റെ നിർമ്മാണം വരുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണാം. വരാം ബാത്റൂമിലേക്ക്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സുകളൊക്കെ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ നല്ലൊരു തേക്ക് ഈട്ടിയുടെ ഡിസൈനിലുള്ള ഡോറാണ്, പി വി സി ഡോറ് കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ് വരുന്നത്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റിനാണ് സ്പേസ് നൽകിയിരിക്കുന്നത്. മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലാണ്. രണ്ട് സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിൻ വരാനുണ്ട്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയുമാണ് ബാത്റൂമിൻ്റെ വിശേഷം. ഇനി നമുക്ക് പോകാം രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക്. രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നത് ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ്. അവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയറും പോകുന്നത്. ബെഡ്റൂം ഇതാണ്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. പക്ഷെ അത് മാസ്റ്റർ ബെഡ്റൂം ആദ്യം കണ്ടതാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂമില്ല, അതിൽ കൂടി കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞ ബെഡ്റൂമാണ്. ഇവിടെ മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. കബോർഡുകളുടെ വലിപ്പവും അതുപോലെ തന്നെ ഇവിടെ കുറവുണ്ട്. രണ്ട് പാളിയുള്ള കബോർഡാണ്. ഇവിടെ ഒരു ജനൽ വരുന്നു. ഇവിടെ നമുക്ക് കാണാം ആ ഡിസൈൻ വർക്ക്, നേരത്തെ ബെഡ്റൂമിൽ കണ്ട ക്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം ഒട്ടിച്ച് ചെയ്ത ആ ഡിസൈൻ വർക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക് ചെറിയ രീതിയിൽ അതും കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ബാത്റൂം. ഇവിടെ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷിലാണ് ടൈൽ വരുന്നത്. ഇവിടെ ഒരു സോപ്പ് ഡിഷ് വരുന്നുണ്ട്. ഇവിടെ ഒരു ടവൽ റോഡ്. സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഷവർ. ജാഗ്വാറിൻ്റെതാണ് ഫിറ്റിങ്സുകൾ വരുന്നത്. ഇവിടെ വാഷ് ബേസിൻ്റെ ഇത് വരാനുണ്ട്. അപ്പോൾ താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകാം മുകളിലത്തെ നിലയിലേക്ക്. മുകളിലത്തെ നിലയിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ്, സ്റ്റെപ്പുകളിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അതേ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലും ഗ്ലാസും ടഫൻഡ് ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത്. കയറി മുകളിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് ഒരു രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. വിശാലമായുള്ള അപ്പർ ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെ വരുന്നത്. വലിയ അപ്പർ ലിവിങ് സ്പേസ് നമുക്ക് നോക്കുമ്പോൾ അറിയാം, വലിയ ഒരു സ്പേസ് തന്നെയാണ് അപ്പർ ലിവിങ് ഏരിയ. ഇവിടെ ഒരു നാല് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു രണ്ട് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് താഴത്ത് നമ്മൾ ലിവിങ് സ്പേസിൽ കണ്ട അതേപോലെയുള്ള ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. പ്രൊഫൈൽ എൽ ഇ ഡി ഭംഗിയിൽ തന്നെ അതും ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് നമുക്ക് കാണാം. കൂടാതെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കമ്പ്യൂട്ടർ ടേബിൾ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഷെൽഫും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം ഇതാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. താഴത്തെ ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂമും. ഇവിടെ ഡ്രസ്സിങ് ഏരിയയാണ്. മുകളിൽ ഫോൾ സീലിംഗ് വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഒരേ ഡിസൈനും ഒരേ പാറ്റേണും അതേപോലത്തെ ഡിസൈനും ചെയ്തിട്ടുണ്ട്. വാർഡ്രോബും അതേപോലെ തന്നെയാണ് വരുന്നത്. ബാത്റൂമാണ്. ബാത്റൂമുകളെല്ലാം വലിപ്പമുള്ളതാണ്. സെയിം പാറ്റേൺ തന്നെ എല്ലാം ഒരേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ് വരുന്നത്. സെൻറ്റർ ഭാഗത്ത് ഷവർ വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കൂടുതൽ നമുക്ക് ഈ ബാത്റൂമിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എല്ലാ ബാത്റൂമുകൾക്കും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. നമുക്ക് നാലാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം ഈ ഭാഗത്ത്. ഇനി മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. താഴത്തെ നിലയിലെ എക്സാക്റ്റ് ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് മുകളിൽ തന്നെ ഇതും വരുന്നുണ്ട്. ഒരേ പാറ്റേൺ തന്നെ ഇവിടെയും നിലനിർത്തിയിട്ടുണ്ട്. ബാത്റൂമുകളെല്ലാം സെയിം തന്നെയാണ്, അതുകൊണ്ട് ബാത്റൂം കാണിക്കുന്നില്ല. ഇനി നമുക്ക് പോകാം യൂട്ടിലിറ്റി സ്പേസിലേക്ക്. ഇവിടെയാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. ഇവിടെയാണ് യൂട്ടിലിറ്റി ഏരിയ. നല്ല മാറ്റ് ഫിനിഷുള്ള ടൈലാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. പ്രസ് വർക്കിലാണ് ഈ ഭാഗം ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലേക്ക് ടെറസിലേക്ക് പോകുന്നത് ഈ ഗോവണി വഴിയാണ്. ഈ ഗോവണി കയറിയാൽ നമുക്ക് മുകളിലേക്ക് ടെറസിലേക്ക് എത്താം. ഇനി നമുക്ക് ബാൽക്കണി കൂടി നോക്കാനുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണി വരുന്നത് ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും അടങ്ങിയതാണ് ബാൽക്കണി. ടൈലുകൾക്ക് വ്യത്യാസമുണ്ട്. അവിടെ ഗ്ലോസി ടൈല്, ഇവിടെ മാറ്റ് ഫിനിഷുള്ള ടൈല് കൊടുത്തിരിക്കുന്നു. ഇവിടെ ചെറിയ രണ്ട് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ എം എസിലാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ വിലയാണ് പറയാൻ പോകുന്നത്. രണ്ട് കോടി രൂപയാണ് ഈ വീടിൻ്റെ വില ചോദിക്കുന്നത്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് അറിയാനുമായി ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.